Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ കുട്ടികൾക്ക് ടിഫിനിലോ ഒക്കെ കൊടുത്തു വിടാവുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക കേട്ടോ. വളരെ ഈസിയാണ്, വളരെ കുറച്ച് ചേരുവകൾ മാത്രമേ ഇതിന് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ട് ചെയ്യാം. ഗോതമ്പ് പൊടി ഒഴിവാക്കിയിട്ട് മൈദ മാത്രം വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ മാവെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളം ആദ്യം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യിലൊന്നും അധികം പറ്റി പിടിക്കാതെ നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം കൈ കൊണ്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ കയ്യിൽ പറ്റി പിടിക്കാതെ കിട്ടും. അപ്പോൾ എനിക്കിവിടെ ഏകദേശം ഒരു കപ്പ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവ് ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്ര വെള്ളമാണ് എനിക്ക് ബാക്കി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അത് മാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ ടൈം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മാവ് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം, എണ്ണയിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി എണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇനി ഞാനിവിടെ ഇതിനായിട്ട് കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാളയും ക്യാരറ്റും ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പകരം നിങ്ങൾക്ക് ക്യാബേജ് ചേർക്കാം, ബീൻസ് ചേർക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇതുപോലെ നീളത്തിലൊന്ന് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ വെജിറ്റബിൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഫില്ലിംഗ് ഒക്കെ തയ്യാറാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അധികം ചേരുവകളൊന്നും ഇല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുന്ന ഒരു പലഹാരമാണിത്. ഒരു മസാലപ്പൊടികളൊന്നും നമ്മളിതിലധികമായിട്ട് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഓയിൽ ഒഴിവാക്കാൻ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാവ് നനച്ച് വെച്ചതിന് ശേഷം നിങ്ങൾക്കതിൽ ഓയിൽ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ വെജിറ്റബിൾസ് നമ്മൾ അധികം നേരം ഒന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് അതിൻ്റെ ആ ഒരു പച്ച ഒന്ന് മാറിയിട്ട് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. വെജിറ്റബിൾസ് ഇട്ട ഉടനെ തന്നെ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അതുപോലെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കി മസാലപ്പൊടികളൊന്നും തന്നെ ചേർക്കുന്നില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നില്ല. ജസ്റ്റ് ഇതൊന്ന് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിലായി കിട്ടും. ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മുട്ട നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുത്ത ആ ഒരു പച്ചക്കറിക്ക് കറക്റ്റാണ് കേട്ടോ ഈ ഒരളവ്. ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ വെജിറ്റബിൾസിൽ ആദ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം മുട്ടയിലും ചേർത്ത് കൊടുക്കാനായിട്ട്. വളരെ കുറച്ച് മതിയാകും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒഴിവാക്കാം. കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ചേർക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ടൈമിൽ നമ്മുടെ വെജിറ്റബിൾസ് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നാൽ മതി കേട്ടോ. ഫാനിൻ്റെ ചുവട്ടിലൊന്ന് വെച്ചിരുന്നാൽ മതി, പെട്ടെന്ന് തന്നെ ഒന്ന് തണുത്ത് കിട്ടും. കാരണം തണുക്കുന്ന മുമ്പേ നമ്മൾ ഈ വെജിറ്റബിൾസ് ഈ മുട്ടയിലേക്ക് ചേർക്കാൻ പാടില്ല, എങ്കിൽ മുട്ട ഒന്ന് വെന്ത് പോകും. അപ്പോൾ അതുകൊണ്ട് അത് തണുത്തതിന് ശേഷം നമുക്ക് ഈ വെജിറ്റബിൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുട്ടികളൊക്കെ വെജിറ്റബിൾ കഴിക്കാനായിട്ട് താല്പര്യപ്പെടാത്ത കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, നല്ല എളുപ്പമാണ്. നമുക്കിത് ടിഫിനിലൊക്കെ കൊടുത്തുവിടാം. അപ്പോൾ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും തന്നെ വേണ്ടി വരത്തില്ല. ഈ വെജിറ്റബിൾസ് തന്നെ ആയാലും നമ്മൾ അധികം മസാലപ്പൊടികളൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ ഈ വെജിറ്റബിൾസ് ഞാൻ മൊത്തം അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം തിക്കായിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഒരുപാട് ലൂസായിട്ട് മുട്ടയുടെ ആ ഒരു ഇത് ലൂസായിട്ടില്ലാതെ ഇതുപോലെ നല്ല തിക്കായിട്ട് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ വെജിറ്റബിൾസ് എത്ര വേണോ നിങ്ങൾക്കതിൽ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. മാവ് നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ബോൾസ് ആയിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് മാവിലാണ് ഇതിൽ നിന്ന് ബോൾസ് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതായത് എനിക്കൊരു ആറ് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആ ഒരു അളവിൽ തന്നെ എടുക്കുക കേട്ടോ. കാരണം ഇതൊരല്പം കട്ടിയായിട്ട് പരത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫില്ലിങ്ങൊക്കെ പുറത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് പലഹാരം വേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ മാവൊക്കെ കൂടുതലായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് പരത്തിയെടുക്കാം. അല്പം ഓയിലൊന്ന് പുരട്ടിയാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓയിലിന് പകരം ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഇട്ട് പരത്തിയെടുക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ടിയായിട്ടൊന്ന് പരത്തിയെടുക്കുക. സൈഡൊക്കെ നല്ല നൈസായിട്ട് പരത്തിയതിന് ശേഷം സെൻറ്ററിൽ അല്പം കട്ടിയായിട്ട് വെച്ചേക്കുക കേട്ടോ. കാരണം ആ ഒരു ഫില്ലിങ് ഇതിൻ്റെ സെൻറ്ററിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളിത് ആറ് ചപ്പാത്തിയും പരത്തിയെടുത്തതിന് ശേഷമാണ് ഇത് ഫില്ലിങ് വെക്കുന്നത്. കാരണം ഓരോന്നായിട്ട് പരത്തിയെടുത്ത് ഫില്ലിങ് വെക്കാനായിട്ട് നിൽക്കരുത്. കാരണം നമ്മളത് ലിക്വിഡായിട്ടുള്ള ഒരു ഫില്ലിങ്ങാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം എല്ലാം തന്നെ പരത്തിയെടുക്കാം. അപ്പം ഞാനിവിടെ ഇതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ അല്പം കട്ടിയായിട്ടും സൈഡിൽ നൈസായിട്ടുമാണ് പരത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഫില്ലിങ് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ലൂസായിട്ട് ഒലിച്ച് പോകാതിരിക്കാനായിട്ട് നമുക്ക് വെജിറ്റബിൾസ് കൂടുതലായിട്ട് ചേർക്കാവുന്നതാണ്. നിങ്ങൾക്കിതിൽ ക്യാബേജും കൂടെയൊക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെച്ച് കൊടുക്കുക. നല്ല റൗണ്ടായിട്ട് പരത്തുകയാണെങ്കിൽ മാത്രം കൂടുതലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് വെക്കുക. ഇനി ഇതിൻ്റെ സൈഡ് ഇതുപോലെ പിടിച്ചൊന്ന് ശരിക്കും അകത്തോട്ട് കയറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. നാല് വശവും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ നല്ല ഫില്ലിങ് നല്ല സെറ്റായിട്ട് ഇരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒലിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിൽ വേണം അത് പരത്തിയെടുക്കാനായിട്ട് ചപ്പാത്തി. ഇതിവിടെ ഞാനിവിടെ ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സൈഡെല്ലാം പിടിച്ച് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. കുറച്ചുകൂടി നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ അത് ഞാനിവിടെ ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഇതിൻ്റെ സൈഡ് ഒട്ടിച്ചതിന് ശേഷം ആ എൻഡും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ നമ്മളെടുക്കുന്ന തവയിൽ ഇത് ഫ്രൈ ചെയ്യാൻ എടുക്കുന്ന തവയ്ക്കനുസരിച്ച് നമ്മൾ ആദ്യം ഒന്ന് റെഡിയാക്കി എടുത്താൽ മതിയാകും. ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ആ ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നാലെണ്ണം ഒരുമിച്ച് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ പാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ആയിട്ടായിരിക്കും പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ ഓയിലിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. എങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം നമ്മളിത് ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര നന്നായിട്ട് വരത്തില്ല. പിന്നെ ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുതിർന്നവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിപ്പോൾ ഓയിലിൽ വളരെ കുറച്ച് ഓയിലേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് അപ്പോൾ ഞാനിവിടെ ബാക്കിയുള്ളത് മൊത്തം ആറെണ്ണമാണല്ലോ റെഡിയാക്കിയിരിക്കുന്നത്. അതും ഞാൻ ഈ എണ്ണയിൽ തന്നെയാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ബാക്കി എണ്ണയും ബാക്കി വന്നിട്ടുണ്ട്. ഇതധികം അങ്ങനെ എണ്ണ പിടിക്കുന്ന ഒരു പലഹാരമൊന്നുമല്ല, പ്രത്യേകിച്ചും ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ളത്. ഞാനിവിടെ ഗോതമ്പ് പൊടി മൈദയും കൂടിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, എണ്ണ ബാക്കിയുണ്ട് അതിൽ. അപ്പോൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. സൈഡൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഇതുപോലെ ഒന്ന് സൈഡിലോട്ടൊന്ന് ചരിച്ച് വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം തന്നെയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, എങ്കിലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.